2025-26 വർഷത്തെ പറ്റി ആലോചിക്കുമ്പോൾ ആദ്യം മുൻപിലേക്ക് വരുന്നത് സ്വർണ്ണ വിലയൊന്നുമല്ല. ഇവിടെ ഉണ്ടായിരുന്ന ഇവിടെ സാമ്പത്തിക രംഗത്ത്, അതായത് ഈ സമ്പദ്ഘടനയുടെ ആകെ ചുറ്റുപാടില് സംഭവിച്ചത് എന്താണ്? ഒരു പക്ഷേ കേരളം 1956 പിറവി എടുത്തതിന് ശേഷം ഇത്ര ഭീകരമായ ധനപ്രതിസന്ധി ഒരിക്കലും ഈ സംസ്ഥാനം അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. എല്ലാ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ കടമെടുക്കാൻ പോവുക, അങ്ങനെ കേന്ദ്ര ഗവൺമെന്റിന്റെ പഴി കേൾക്കുക, കേന്ദ്ര ഗവൺമെന്റിനെ പകരം പഴി ചാരുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ കണ്ടത് മുഴുവനും. അപ്പോ എങ്ങനെയാണ് ഇപ്പോൾ തന്നെ ഈ അടുത്ത സമയത്ത് തന്നെ നമുക്കറിയാം 2000 കോടിയെ കടമെടുക്കാൻ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതിനെ കൂടുതൽ വേണമെന്ന് ചോദിച്ചു, അങ്ങനെ ലഭ്യമല്ല എന്ന് വന്നതുകൊണ്ട് തദ്ദേശ സ്വയംഭരണ, അതിന്റെ പ്രധാനപ്പെട്ട കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ വന്നതോടുകൂടി എല്ലാവരുടെയും വോട്ട് തങ്ങളുടെ പാർട്ടിക്ക് തന്നെ കിട്ടണമെന്ന വിചാരത്തോടെ ഒരുപാട് ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ചു. 10,000 കോടിയുടെ ചെലവാണ് ഒറ്റ മാസം കൊണ്ട് തന്നെ ഉണ്ടായത്. അതോടൊപ്പം തന്നെ ശമ്പള കുടിശ്ശിക കൊടുക്കാൻ കിടക്കുന്നവർ തൊട്ട്, അതായത് ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശിക, അതുപോലെ DA കുടിശ്ശിക, ഇതെല്ലാം കൊടുക്കാൻ കിടക്കുകയാണ്. അപ്പൊ അവരൊക്കെ മുറുമുറുപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. ആ സമയത്ത് തന്നെയാണ് നമുക്കറിയാം നമ്മുടെ ആരോഗ്യരംഗം എത്ര ശോചനീയമായ അവസ്ഥയിലാണ് കിടക്കുന്നത് എന്ന്. ആരോഗ്യരംഗം ശോചനീയമായ അവസ്ഥയിൽ കിടക്കുന്നു എന്ന് വെച്ചാൽ കാരുണ്യ ബെനവളൻസ് സ്കീം, അതായത് കാസ്പ്, അതുപോലും നിർത്തലായി പോകുന്ന, നിന്നു പോകുന്ന അവസ്ഥയിലാണ്. കാരണം അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇൻഷുറൻസ് പാവപ്പെട്ടവർക്ക് 5 മാരക രോഗങ്ങൾക്ക്, അതിഭീകരമായ ചെലവുള്ള രോഗങ്ങൾക്ക് വേണ്ടി കാരുണ്യ ലോട്ടറി വഴി പിരിക്കുന്ന പണമാണ് ചെലവഴിക്കേണ്ടത്. അപ്പൊ ആ കാരുണ്യ ഇൻഷുറൻസിലെ സ്വകാര്യ ആശുപത്രികളും ഗവൺമെന്റ് സ്വകാര്യ മെഡിക്കൽ കോളേജുകളും ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളുമാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സ്വകാര്യ ആശുപത്രികളൊക്കെ 2000 കോടിക്ക് അടുത്ത് കുടിശ്ശിക കിടക്കുന്നത് കൊണ്ട് മാറി നിൽക്കുകയാണ്, ഇനി ഇതിൽ ചേരുന്നില്ല എന്ന് പറഞ്ഞു നിൽക്കുകയാണ്. അതുപോലെ നമുക്കറിയാം കോട്ടയം മെഡിക്കൽ കോളേജിൽ സംഭവിച്ചത്, അങ്ങനെ കെട്ടിടത്തിന്റെ ഭാഗം ഇടിഞ്ഞു വീണ് മരിക്കാനിടയായ സംഭവം. ഈ തിരുവനന്തപുരം SIT ആശുപത്രിയിൽ എന്താ പറയുക, നമുക്കറിയാം, അതായത് മൊബൈലിന്റെ വെളിച്ചത്തിൽ ശസ്ത്രക്രിയ, കുഞ്ഞുങ്ങളെ പ്രസവ വേളയിൽ ശസ്ത്രക്രിയ ചെയ്തെടുക്കേണ്ടി വരിക, അത്തരം ദുരവസ്ഥ, ലൈറ്റ് ഇല്ലാതെ വെളിച്ചമില്ലാതെ കഴിയുന്ന അവസ്ഥ. അങ്ങനെ സത്യം പറഞ്ഞാല് ആ ഡോക്ടർ ഹാരിസ്, അദ്ദേഹത്തിന് ഒരു അവാർഡ് കൊടുക്കേണ്ടതാണ് ഈ വർഷം. കാരണം അദ്ദേഹം അത്ര വലിയ സത്യങ്ങളാണ്. അദ്ദേഹം LDF-കാരനായിരുന്നിട്ട് പോലും അത്ര വലിയ നഗ്ന സത്യങ്ങളാണ് പുറത്തേക്ക് വിളിച്ചു പറഞ്ഞത്. നമ്മൾ കണ്ടതാണ് ആരോഗ്യ മേഖലയിലേക്ക് ടൂൾസുമായി സപ്ലൈ ചെയ്യുന്ന കമ്പനികൾ ആ ടൂൾസ് തിരിച്ചെടുക്കാൻ വന്നത്. കാരണം അവരുടെ പണം കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ആ തരത്തിലുള്ള ഒരു ആരോഗ്യ മേഖല. ഈ കൃഷി മേഖലയിലേക്ക് നോക്കുക. കൃഷി മേഖലയിലേക്ക് നോക്കുകയാണെങ്കിൽ വേൾഡ് ബാങ്കിന്റെ ഒരു വലിയ വായ്പ, സമഗ്ര കൃഷി പദ്ധതിക്ക് വേണ്ടി ഇന്ത്യക്ക് കൊടുത്ത വായ്പ, അതിൽ കേരളത്തിന്റെ ഷെയർ ആദ്യ ഗഡു കേരളത്തിലേക്ക് ഈ കഴിഞ്ഞ 2 മാസം മുൻപാണ് വന്നത്, 2-3 മാസം മുൻപ്. അങ്ങനെ ആ വായ്പ വന്നു കഴിഞ്ഞാൽ 15 ദിവസത്തിനകം അത് കൃഷി വകുപ്പിൽ ചെല്ലണമെന്നാണ്. പക്ഷേ കൃഷി വകുപ്പ് അറിഞ്ഞത് പോലുമില്ല അങ്ങനെ ഒരു ഫണ്ട് വന്ന കാര്യം. എന്ത് പറ്റി? അത് വകമാറ്റി ചെലവഴിച്ചു. അതായത് വകമാറ്റി ചെലവഴിക്കൽ controller and auditor general criticise ചെയ്തിട്ടുള്ളതുപോലെ വകമാറ്റി ചെലവഴിക്കലാണ് ഈ ഗവൺമെന്റിന്റെ ഏറ്റവും താല്പര്യമുള്ള കാര്യം. അപ്പൊ ആരോഗ്യ മേഖലയ്ക്കുള്ള ഫണ്ട് വകമാറ്റുന്നു, കൃഷിക്കുള്ള ഫണ്ട് വകമാറ്റുന്നു. കർഷകർ എങ്ങനെ കഴിയുന്നു നമുക്കറിയാം. വന്യമൃഗ മനുഷ്യ സംഘർഷം അതിരൂക്ഷമായിരിക്കുന്ന കേരളത്തിൽ കർഷകരെല്ലാം കൃഷി ഉപേക്ഷിച്ചു പോവുകയാണ്. എന്നിട്ട് നമ്മുടെ സപ്ലൈകോ വഴി നമുക്ക് കിട്ടുന്ന അരിയും മറ്റ് സാധനങ്ങളും എങ്ങനെയുള്ളതാണ് എന്ന് ഓർക്കണം. സപ്ലൈകോ കോൺട്രാക്ട് എടുത്ത് വാങ്ങിക്കുന്ന, അതായത് ചിലപ്പോ തമിഴ്നാട്ടിൽ നിന്നാകാം, അതുപോലെ കർണാടകത്തിൽ നിന്നാകാം, ആന്ധ്രയിൽ നിന്നാകാം, എവിടെ നിന്നുമാകട്ടെ, വെസ്റ്റ് ബംഗാളിൽ നിന്നാകാം. അങ്ങനെ കിട്ടുന്ന അധികമായിട്ട് പെസ്റ്റിസൈഡ്സ് അടിച്ച വിഷമയമായ ഭക്ഷ്യപദാർത്ഥങ്ങളാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടില് ഉള്ള കൃഷിഭൂമി പോലും വെറുതെ ഇട്ടിരിക്കുന്നു. കാരണം ഇവിടെ ആർക്കും കൃഷി ചെയ്ത് ജീവിക്കാവുന്ന ഒരു അന്തരീക്ഷമല്ല ഉള്ളത്. അതായത് ഇവിടെയുള്ള യുവജനങ്ങൾ പണിയെടുക്കാൻ താല്പര്യമില്ലാത്തവണ്ണ് എത്ര വലിയ ക്വാളിഫിക്കേഷൻ ഉള്ളവനാണെങ്കിലും സ്വന്തം മണ്ണിൽ പണിയെടുക്കാൻ എന്തിനു മടിക്കണം? ആ ഒരു ചിന്ത, എന്റെ മണ്ണ്, എന്റെ കൃഷി, എന്റെ ആരോഗ്യം എന്ന ആ ചിന്ത മലയാളിയുടെ യുവ മനസ്സുകളിൽ വരേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. വലിയ അന്തസ്സുള്ള ഉദ്യോഗസ്ഥനായിരിക്കാം, IAS കാരനോ അതിലുപരിയുള്ളതോ ആയിരിക്കാം. പക്ഷെ എങ്കിൽ പോലും അവനവന്റെ മണ്ണിൽ ജോലി ചെയ്യുന്നത് നാണക്കേടല്ല, മാനമാണ്, മഹത്വമാണ്. അത് മലയാളികൾ മനസ്സിലാക്കണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ 25-40 ലക്ഷത്തിലധികം അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടെ വരേണ്ടി വരില്ല. അതുകൊണ്ടുണ്ടാകുന്ന അപകടങ്ങൾ നോക്കുക. കഴിഞ്ഞ ആഴ്ചയിലാണ് നമ്മൾ കണ്ടതാണ്, പാലക്കാട് തല്ലിക്കൊന്നു ഒരു പാവം മനുഷ്യനെ, അന്യ സംസ്ഥാനത്ത് നിന്ന് തൊഴിൽ തേടി വന്ന ഒരു പാവം മനുഷ്യനെ. അതുപോലെ എത്രയെത്ര പിഞ്ചു കുട്ടികളെ വരെ ബലാത്സംഗം ചെയ്യുന്ന നാട്. അന്യ സംസ്ഥാനത്ത് നിന്ന് അധികം പേര് വരുന്ന ഇവിടെ ഈ ജോലിക്ക് വേണ്ടി വരുന്നു എന്ന കാരണം കൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാനത്ത് അധികം എന്താണ് മയക്കുമരുന്ന് മാഫിയ പെരുകുന്നു. അങ്ങനെ ഒരു ഗുണ്ട വിളയാട്ടത്തിന്റെ നാടായി മാറുന്നു. അത് അന്യ സംസ്ഥാന തൊഴിലാളികളെ കൊണ്ടല്ല, ഇവിടെയുള്ള നീതിന്യായ വ്യവസ്ഥിതിയിലെ അന്തസ്സില്ലായ്മ കൊണ്ട്. അതായത് കയറൂരി വിട്ടിരിക്കുകയാണ് ഗുണ്ടകളെയും മറ്റതുപോലെയുള്ളവരെയും. പോലീസ് വകുപ്പിൽ തന്നെ എന്താ പറയുക, നമുക്ക് അതായത് ജയിലിൽ തന്നെ നടക്കുന്ന അഴിമതികളെ പറ്റി കേട്ടാൽ നമ്മുടെ കണ്ണ് തള്ളിപ്പോകും. അതുപോലെയുള്ള ഒരു കേരളം, അതായത് കേരളത്തെ പറ്റി നമ്മുടെ മനസ്സിലുണ്ടായ അത് മാത്രവുമാണോ, ഇപ്പൊ ജാതി സ്പർദ്ധ അങ്ങേയറ്റം വർദ്ധിച്ചിരിക്കുകയാണ്. സ്വാമി വിവേകാനന്ദൻ അന്ന് പറഞ്ഞു കേരളം ഒരു ഭ്രാന്താലയമാണെന്ന്. യഥാർത്ഥത്തിൽ കേരളം ഇപ്പോഴാണ് ഒരു ഭ്രാന്താലയമായി കൊണ്ടിരിക്കുന്നത്. ഇവിടെ അതായത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്ന അതായത് എല്ലാ മതങ്ങൾക്കും ഒന്നിച്ചു പോകാവുന്ന സെക്കുലർ, ആ സെക്കുലർ എന്ന പദം തന്നെ കട്ട് ചെയ്ത് കളയേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.